അശ്വിൻ ശ്രുതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രീതിയും ആകാശും ശ്രുതിയുടെയും അശ്വിന്റെയും റൂമിലോട്ട് വരുന്നുണ്ട്. പ്രീതി റൂമിലോട്ട് വന്നിരിക്കുന്നത് ആകാശിന്റെ ഷർട്ടിനൊരു ബട്ടൺസ് പോയിരിക്കുക. അത് തുന്നിപ്പിടിപ്പിക്കാനായിട്ട് സൂചിയും നൂലും എടുക്കാനാണ് ശ്രുതിയുടെ റൂമിലോട്ട് വന്നിരിക്കുന്നത്. പ്രീതിയാണെങ്കിൽ എല്ലായിടത്തും സൂചിയും നൂലൊക്കെ തിരയുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ പ്രീതി അന്വേഷിച്ച് ആകാശ് അശ്വിന്റെ റൂമിലോട്ട് വരുന്നു. പ്രീതിയെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. എന്റെ ആകാശേ, നീ എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നേ? അല്ല, നീ എന്താ ഇവിടെ കാണിക്കുന്നേ? ഞാനേ ഒരു സൂചിയും നൂലും എടുക്കാനായിട്ട് വന്നതാ. ഞാൻ കരുതി നീ നിന്റെ അനിയത്തിക്ക് എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചിവിടെ വെക്കാൻ വേണ്ടി വന്നതാണെന്ന്. നിന്റെ അനിയത്തിക്ക് മാത്രല്ലേ നീ ഇതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കൂ. ദേ ആകാശേ, നീ മറന്നോ നിനക്ക് ഇന്നലെ ഞാനൊരു ഷർട്ട് വാങ്ങി തന്നത്? ഷോ, ഞാനത് വിട്ടുപോയി. ആ ഷർട്ടിന്റെ ഒരു ബട്ടൺസ് പൊട്ടിയിരിക്കുക, അത് വെക്കാനാ ഞാനിവിടെ സൂചി അന്വേഷിച്ച് വന്നത്. ഇതാണോ എന്റെ പ്രീതിക്കുട്ടി ഇവിടെ തെരഞ്ഞിരുന്നേ? എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്ക്, ഞാൻ തെരഞ്ഞു കണ്ടുപിടിക്കാം. എല്ലായിടത്തും നോക്കുന്നുണ്ട്, അവിടെയൊന്നും ഇല്ല അല്ലേ? അവിടെയൊക്കെ ഞാൻ നോക്കിയതാ. ചേട്ടാ, ഇതിപ്പോ എവിടെയാ ശ്രുതി കൊണ്ടുവച്ചിരിക്കുന്നേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ വിളിച്ചു നോക്കാം. അങ്ങനെ വിളിക്കാൻ നേരത്തെ കിട്ടുന്നുണ്ടായിരിക്കില്ല. കിട്ടുന്നില്ല അല്ലേ? ഞാൻ വിളിച്ചതാ. ഇതിപ്പോ എവിടെയായിരിക്കും? അങ്ങനെ രണ്ടുപേരും കൂടെ തിരയുന്നു. അപ്പോഴായിരിക്കും കബോർഡിൽ നിന്ന് ഒരു വോയിസ് റെക്കോർഡർ കിട്ടുന്നത്. അത് ശ്രുതിയുടെയും അശ്വിന്റെയും സംസാരം റെക്കോർഡ് ചെയ്യാനായിട്ട് ശ്യാം കൊണ്ടുവച്ചതായിരിക്കും. ശ്രുതിയും അശ്വിനും തമ്മില് എന്താ സംസാരിക്കുന്നേ, അവര് തമ്മിൽ ഇഷ്ടത്തിലാണോ എന്നൊക്കെ അറിയാൻ കൊണ്ടുവച്ചതാ. അത് തിരികെ എടുക്കാൻ പിറ്റേ ദിവസം വന്നപ്പോഴേക്കും തക്ക സമയത്ത് അഞ്ജലി കയറി വന്നതും അത് നിലത്തിട്ട് ശ്യാം അവിടുന്ന് പോവാ. പിന്നീട് രാമേട്ടൻ ക്ലീൻ ചെയ്യാൻ വന്നപ്പോ അതെടുത്ത് കബോർഡിലിടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോ അത് കൈ കിട്ടുന്നത് പ്രീതിയുടെ ആയിരിക്കും. പ്രീതി ആകാശിന് നേരെ അത് നീട്ടുന്നുണ്ട്. ആകാശേ, ഇതെന്താ? ഇത് റെക്കോർഡറാണല്ലോ, ഇതെന്താ ഇവിടെ? ഇത് ഏട്ടന്റെ റെക്കോർഡറല്ല, ഏട്ടൻ ഇതൊന്നും യൂസ് ചെയ്യാറില്ല. ഇല്ല, ശ്രുതി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ഇത് ആരുടെ ആയിരിക്കും? എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, അതൊന്നും നോക്കണ്ട. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അശ്വിനും ശ്രുതിയും വരുന്നുണ്ട്. ആഹാ, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നേ? രണ്ടുപേരും എന്താ ഇവിടെ ചെയ്യുന്നേ? എന്താ നിങ്ങളൊരു അതിശയം പോലെ ചോദിക്കുന്നേ? അല്ല, നിങ്ങൾ ഈ റൂമിലോട്ട് അങ്ങനെ വരാറൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോ ചോദിച്ചെന്നേ ഉള്ളൂ. എന്താ ചേച്ചി, എന്താ കാര്യം? അത് മോളെ, ഞാനൊരു സൂചി നൂലും എടുക്കാനായിട്ട് വന്നതാ. അപ്പോഴാ ഇതിവിടുന്ന് കിട്ടിയത്. ഇത് നിങ്ങളുടെ ആരുടെങ്കിലും ആണോ എന്നും പറഞ്ഞ് റെക്കോർഡർ നീട്ടുന്നുണ്ട്. ഇതോ? അല്ലല്ലോ, ഇത് എൻ്റെ അല്ല. അങ്ങനെ ശ്രുതിയും പറയുന്നുണ്ട് ഇത് എൻ്റെ അല്ല എന്ന്. അപ്പോ നിങ്ങളുടെ രണ്ടുപേരുടെ അല്ല, അപ്പൊ പിന്നെ ഇത് ആരുടെയാ? ഓണാക്കാൻ നേരത്ത് ഓണാവുന്നുണ്ടായിരിക്കില്ല, ഇതിൽ ചാർജില്ലാന്നാ തോന്നുന്നേ, ഇതൊന്ന് കുത്തിവെക്കട്ടെ എന്നും പറഞ്ഞ് അശ്വിൻ കുത്തിവെക്കാനായിട്ട് പോകുന്നു.
ഒരു 10 മിനിറ്റ് നേരം കുത്തിവെച്ചതിന് ശേഷം അത് എടുക്കുന്നുണ്ട്. ഏട്ടാ, അത് ഓപ്പൺ ആയോ? ആ ആകാശേ, ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ ഹെഡ്സെറ്റും കുത്തി അത് രണ്ടുപേരും കേൾക്കുന്നുണ്ട്, ആകാശും അശ്വിനും. അത് കേട്ടങ്ങ് ഞെട്ടുന്നുണ്ട്. ശ്രുതിയും അശ്വിനും കൂടെ സംസാരിച്ച കാര്യങ്ങളെല്ലാം ആണ് അതിലുള്ളത്. അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, ഏട്ടാ ഇതെന്താ? ശ്രുതി, നീ ഇതൊന്ന് കേട്ടു നോക്ക്. അങ്ങനെ അതെടുത്ത് ശ്രുതിയുടെ ചെവിയിൽ വെച്ചു കൊടുക്കുന്നുണ്ട് അശ്വിൻ. അത് കേൾക്കുന്നതും ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇത്രയും ചീപ്പായിട്ട് ഇതാരാ ചെയ്തേ? ആര് ചെയ്യാനാ? അതവൻ തന്നെയാ, ശ്യാം. അവനല്ലാതെ ആര് ചെയ്യാനാ? അവനെ നമ്മളിവിടെ സംസാരിക്കുന്നൊക്കെ കേട്ടിട്ട് നമ്മുടെ ഇടയിൽ നടക്കുന്നൊക്കെ വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാ അവൻ ഇങ്ങനൊരു കാര്യം ചെയ്തത്. അങ്ങനെ കേട്ടതുകൊണ്ടാ എഗ്രിമെന്റിന്റെ കാര്യമൊക്കെ അവൻ അറിഞ്ഞത്. ഇതുപോലെ നാണില്ലാത്തൊരുത്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവനെ ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞ് അശ്വിൻ ദേഷ്യത്തില് ശ്യാമിന്റെ അടുത്തോട്ട് ചെല്ലുക. പ്രീതിയായാലും ശ്രുതിയായാലും ആകാശായാലും അശ്വിനെ പിടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ദേഷ്യത്തില് അങ്ങ് ചെല്ലുന്നുണ്ട്. ശ്യാമേ ശ്യാമേ എന്ന് ഉറക്കെ വിളിക്കുക. ഇത് കേട്ട് അഞ്ജലി വരുന്നുണ്ട്. കൂടെ ശ്യാമും കാണും. കുഞ്ഞാ, നീ ഇപ്പൊ എന്താ വിളിച്ചേ? ശ്യാമേട്ടന് നീ എന്താ പേര് വിളിച്ചേ? അത് ചേച്ചി, ഞാനേ ശ്യാമേട്ടാ തന്നെ വിളിച്ചതാ. പെട്ടെന്ന് ചേച്ചി അത് ശ്രദ്ധിക്കാത്തതാ. അങ്ങനെ ശ്യാമിന് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇവനെന്തോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ വന്ന് നിൽക്കുന്നേന്ന്. ഈ സമയത്ത് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി അഞ്ജലിയോട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ഡോക്ടർ എന്നെ വിളിച്ചിരുന്നു. നിനക്ക് നല്ല ശ്രദ്ധ വേണമെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ 1.5 മാസം കൂടെയല്ലേ ഉള്ളൂ പ്രസവത്തിനായിട്ട്. ഡോക്ടർ പറഞ്ഞ പോലെ നീ മരുന്ന് കഴിക്കുന്നില്ല എന്നൊക്കെയാ പറയുന്നേ. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ? അതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് മുത്തശ്ശി, അതൊന്നും കുഴപ്പമില്ല. അല്ല, ചേച്ചിക്ക് എന്താ കുഴപ്പം? പ്രശ്നമൊന്നുമില്ലല്ലോ. ഡോക്ടർ പറഞ്ഞത് ചെറിയ 1-2 കോംപ്ലിക്കേഷൻസ് ഒക്കെ കാണുന്നുണ്ടെന്നാ. അതൊന്നും കുഴപ്പമില്ലടാ, നിങ്ങളൊക്കെ എൻ്റെ കൂടെയില്ലേ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നേ? അല്ല, കുഞ്ഞിനെന്തിനാ ശ്യാമേട്ടനെ വിളിച്ചത്? എന്താ കാര്യം? അങ്ങനെ അശ്വിൻ മിണ്ടാതെ നിൽക്കുമ്പോ ആകാശ് പറയുന്നുണ്ട്, ചേച്ചി അത് പിന്നെ ഏട്ടൻ ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് വന്നോ ഇല്ലേന്ന് അറിയാനായിട്ട് ശ്യാമേട്ടനെ വിളിച്ചതാ. ചേച്ചി ഹോസ്പിറ്റലിൽ പോയതേ ഏട്ടൻ മറന്നതാ, അതുകൊണ്ട് വിളിച്ചതാ. അല്ല, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ചേച്ചി? ഇല്ലടാ, ഒരു കുഴപ്പമില്ല. ശ്യാമാണെങ്കില് അശ്വിനോട് പറയുന്നുണ്ട്, ദേ അശ്വിൻ, നീ ആദ്യം എന്നെ പേര് തന്നെ വിളിച്ചാലും എനിക്കത് വിഷമമൊന്നുമില്ല കേട്ടോ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ നമ്മൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണെന്ന്. അപ്പൊ പിന്നെ അശ്വിൻ എന്നെ പേര് വിളിച്ചാലും അതെനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാ അഞ്ജലി പറയുന്നുണ്ട്. അതല്ല ശ്യാമേട്ടാ, ശ്യാമേട്ടനെ ഏട്ടാന്ന് വിളിക്കുന്നതന്നെയാ നല്ലത്, അതാ എനിക്കും ഇഷ്ടം. റെസ്പെക്റ്റോടുകൂടി അശ്വിനും ആകാശം അങ്ങനെ വിളിക്കുമ്പോ അതെനിക്ക് എന്തോ ഒരു ഫീലാ. അതുകൊണ്ട് ഇനി പേരൊന്നും വിളിക്കണ്ട കേട്ടോ കുഞ്ഞ എന്ന് അഞ്ജലി പറയുന്നു. അങ്ങനെ അഞ്ജലി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ശ്രുതിയും അശ്വിനും സംസാരിക്കുക. അശ്വിൻ ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. ശ്രുതിയോട് പറയുന്നുണ്ട്, അവൻ എത്ര നന്നായിട്ടാ എന്റെ ചേച്ചിയെ പറ്റിക്കുന്നത്. ശ്രുതി, നീ കണ്ടില്ലേ? അശ്വിൻ സാറേ, ടെൻഷൻ അടിക്കാതിരിക്കുക. ഇങ്ങനെ ടെൻഷൻ അടിച്ചാല് എന്തെങ്കിലും പ്രശ്നം വരും. ഞാനേ അശ്വിൻ സാറിന് മരുന്ന് തരാം. അങ്ങനെ മരുന്നെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കുടിച്ചിട്ട് എന്റെ ടെൻഷൻ മാറില്ല ശ്രുതി. ഈ ബോട്ടിൽ മുഴുവൻ കുടിച്ചാലും എനിക്കൊന്നും ആവില്ല. അത്രയ്ക്കും ദേഷ്യമുണ്ട് എന്റെ മനസ്സിൽ. അശ്വിൻ സാറേ, സങ്കടപ്പെടാതിരിക്കുക. ഇനിയിപ്പോ അഞ്ജലി ചേച്ചിക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവോ? ഞാന് എന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് അഞ്ജലി ചേച്ചിക്ക് തോന്നോ? ആ ശ്യാമ് എന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ അഞ്ജലി ചേച്ചിയുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കില്ലേ? അങ്ങനെയൊന്നുമില്ല ശ്രുതി, അവനൊരു ഫ്രോഡാ. അഞ്ജലി ചേച്ചിയെ പോലെ നീയും അവനൊരു എരയാ. അതുകൊണ്ടാ രണ്ടുപേരുടെയും ജീവിതം അവൻ തകർക്കാൻ ശ്രമിച്ചത്. അഞ്ജലി ചേച്ചിയോട് ചെയ്ത ക്രൂരത പോലെ തന്നെയാ നിന്നോട് ചെയ്തതും. അതൊക്കെ ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ നീ എന്നെ വിട്ട് പോവരുത് ശ്രുതി. നീയില്ലാതെ എനിക്കൊരു നിമിഷം പറ്റില്ല. ഞാന് നിന്റെ മടിയിൽ കുറച്ചു നേരം കിടന്നോട്ടെ. അങ്ങനെ ശ്രുതി അവിടെ ഇരിക്കുന്നുണ്ട്. അശ്വിൻ ശ്രുതിയുടെ മടിയിൽ കിടന്ന് കരയാണ്. അശ്വിൻ സാറെ, കരയാതിരിക്കുക, സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറയുന്നു. അങ്ങനെ അന്നത്തെ ദിവസം ശ്രുതി സ്വപ്നം കാണുന്നുണ്ട്. അഞ്ജലി എല്ലാം അറിഞ്ഞുകൊണ്ട് ടെറസിന് മുകളിൽ നിന്ന് താഴോട്ട് ചാടാൻ ശ്രമിക്കുന്നത്. ഞെട്ടി എഴുന്നേക്കുന്നുണ്ട് ശ്രുതി. കുട്ടീഷ്ണന്റെ മുൻപിൽ നിന്ന് ശ്രുതി പ്രാർത്ഥിക്കുന്നുണ്ട്, അഞ്ജലി ചേച്ചിക്ക് ഒരു കുഴപ്പമുണ്ടാവരുതേ, ഒരിക്കലും അങ്ങനെ ഒരു ബുദ്ധി അഞ്ജലി ചേച്ചിക്ക് തോന്നരുതേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ കുറച്ച് ഭസ്മം എടുത്ത് തൊടുന്നു. പിന്നീടായിട്ട് അശ്വിൻ അത് തൊട്ടു കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം അശ്വിൻ ശ്രുതിയെ കൂട്ടിയൊരു പാർക്കിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത സങ്കടമായിരിക്കും. കാര്യമൊക്കെ അശ്വിൻ തിരക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും താനൊരു സ്വപ്നം കണ്ടെന്നും ശ്രുതിയുടെ മനസ്സിലെ വേവലാതിയൊക്കെ അശ്വിൻ്റെ അടുത്ത് തുറന്നു പറയുന്നതും. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ ആ റിവ്യൂ ഒക്കെ കേൾക്കാട്ടോ. ഇന്ന് ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.